അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കൂട്ടത്തിൽ തന്നെ പല ആളുകളും കൃഷിയുള്ളവരുണ്ടാകും. തോട്ടം പരിപാലിക്കുന്ന വ്യക്തികൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ ചെറിയ രൂപത്തിലുള്ള കൃഷികളൊക്കെ ചെയ്യാവുന്ന ഒരു സമയമാണല്ലോ. കാരണം നമ്മുടെ സ്കൂളുകളൊക്കെ പൂട്ടി ഇപ്പോൾ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ കൃഷി വേണമെങ്കിൽ തുടങ്ങാവുന്നതാണ്. പല ആളുകളും കപ്പ കൃഷി ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ കൂർക്ക കൃഷി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പലവിധ രീതിയിലുള്ള കൃഷികൾ ചെയ്യുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതിനേക്കാളൊക്കെ വലിയ രൂപത്തിലും കൃഷി ചെയ്യുന്ന ആളുകളും നമ്മുടെ പരിചയത്തിലും നമ്മുടെ കുടുംബത്തിലും മറ്റൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, മഹത്തായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന നാമത്തിൻ്റെ വലിയ ഒരു പവർ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അഥവാ ഈ രൂപത്തിൽ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, നിലവിൽ കൃഷി ചെയ്യുന്ന ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ നാമം അവരുടെ കൃഷിയിടത്തിൽ 101 തവണ എഴുതി, ഒരു വെളുത്ത കടലാസിൽ എഴുതി ആ കൃഷിയിടത്തിൽ കുഴിച്ചിട്ടാൽ അയാളുടെ കൃഷി നന്നാവുകയും അതുപോലെ തന്നെ നല്ല കായ്കനികൾ ആ കൃഷിയിടത്തിൽ നിന്ന് അയാൾക്ക് ലഭിക്കുകയും ആ കൃഷിയിൽ ബറക്കത്തുണ്ടാവുകയും ചെയ്യുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഖസീനത്തുൽ അസ്റാർ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചതായി കാണാൻ സാധിക്കും. അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഖൈറിലാക്കി തരുമാറാവട്ടെ. അതുപോലെ തന്നെ ആ കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരു അപകടവും ഒരു പ്രയാസവും അവനക്കുണ്ടാവുകയില്ല. എല്ലാവിധ ആഫത്തുകളിൽ നിന്നും ആ കൃഷിയിടത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല കാക്കുമെന്നും ഇതിൻ്റെ പവറായി, ഇതിൻ്റെ മഹത്വമായി മഹാന്മാരായ പണ്ഡിതന്മാർ എഴുതി വച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചെയ്താൽ നിങ്ങളെ കൃഷിയിൽ അള്ളാഹു തആല ബറക്കത്ത് ചെയ്യും. അള്ളാഹു ചെയ്തു തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.